പിന്നെ നമ്മുടെ കയ്യിലുള്ള കുറെ ഫണ്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇന്ത്യ മുഴുവൻ, അതും ചുമ്മാതെ നേരെ ലഡാക്കിൽ പോയിട്ട് തിരിച്ചു വരാനുള്ള പ്ലാനല്ല.
ആ ആ
ഒരു പത്ത് മുപ്പത് ദിവസത്തേക്ക് നമ്മൾ ഓരോ സ്റ്റേറ്റും ഒന്നും രണ്ടും മൂന്നും ദിവസം നമ്മൾ ഫുള്ള് കറങ്ങി അവിടുത്തെ സംസ്കാരവും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇടപെട്ട് ഫുഡ് വഴി വെച്ച് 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 കഴിച്ച് അങ്ങനെയൊക്കെയാണ് പരിപാടി.
ആ ആ ആ എനിക്ക് വയ്യ, വൈബാ. ഏ
ഫുള്ള് വൈബാ.
ഫുള്ള് വൈബാണ്.
ആകെയുള്ളൊരു പേടി ഇത് മാത്രമേ ഉള്ളൂ.
അനുരാജ്
ആകപ്പാടെ പേടി നമ്മുടെ ടാറ്റയെ കുറിച്ച് മാത്രമേ ഉള്ളൂ.
ടാറ്റയെ കുറിച്ചുള്ളൂ. ഈ ചതി
ചതിക്കും, ചതിക്കുന്ന കാര്യം ഉറപ്പാണ്.
ടാറ്റ സിജോട്ടൻ പോയിട്ടുള്ളല്ലേ?
ഏ
പോയിട്ടുള്ളല്ലേ?
അങ്ങനെ പോയിട്ടില്ല,
ആ അല്ല, ലഡാക്കിൽ പോയല്ലേ?
ലഡാക്കിൽ പോയിട്ടുണ്ട്. ഏ എന്തായാലും വല്ലാത്ത ഒരു യാത്രയ്ക്കാണ് നമ്മുടെ ചങ്ങാതിക്കൂട്ടവും നമ്മുടെ അനുരാജും കൂടെ രണ്ടുപേരും പോവാണ്. വേറെ ഒരു വ്ളോഗ് ഉണ്ടെന്ന് പറയുന്നത്. ഇന്ത്യ മുഴുവൻ കറങ്ങിയാണ്. ഏകദേശം ഒരു മാസം നീണ്ടു നിൽക്കുന്ന വലിയൊരു യാത്രയാണ്. ഈ യാത്രയ്ക്കിടയിൽ ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ നാട്ടുകാർക്ക് ഉണ്ടാവും. അതായത് ഇൻഫർമേഷൻസ് പോകുന്ന വഴികളിൽ പകർത്തി നമ്മുടെ ചാനൽ വഴി അത് മാത്രമേ പണിയുള്ളൂ.
ഉണ്ടാവും ഉണ്ടാവും, ഒരുപാടുണ്ടാവും, ഒരുപാടുണ്ടാവും. അത് മാത്രമേ ഉള്ളൂ നമ്മുടെ പണി.
അപ്പം പിന്നെ ആരാ ഉദ്ഘാടനം ചെയ്യുന്ന യാത്ര?
യാത്ര നമ്മുടെ
ആ
കാറിനെടുത്തിട്ട് പോവാണ്.
ആ അപ്പം വണ്ടിക്കകത്ത് എന്തൊക്കെയാ അപ്ഡേഷൻസ്
വണ്ടി ബാറ്ററി എന്ന് പറയുന്നുണ്ട്. ബാറ്ററി കഴിഞ്ഞ ഒന്നര വർഷം ഞാൻ വണ്ടി മേടിച്ചിട്ട് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടി.
ആ ആ
പക്ഷേ ബാറ്ററി കഴിഞ്ഞ ഒരു വർഷമായിട്ട് കംപ്ലൈന്റ് ആയിരുന്നു. ഞാൻ റിക്വസ്റ്റ് ചെയ്തു, സർവീസ് മാനേജറൊക്കെ നല്ല ആളായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മാറ്റി തന്നു യാത്രയ്ക്ക് വേണ്ടി. അതുകൊണ്ട് ഇനി ബാറ്ററിക്ക് വലിയ പ്രശ്നം വരുമെന്ന് തോന്നുന്നില്ല. പക്ഷേ വഴി കിടക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ഇത്ര പത്ത് പതിനായിരം കിലോമീറ്റർ ആണ്, പതിനായിരം അല്ല പതിനയ്യായിരം കിലോമീറ്റർ അവിടെ യാത്രയുണ്ട്.
പതിനയ്യായിരത്തി പുറത്തു പോകും.
അപ്പോ എന്തായാലൊക്കെ ടാറ്റയെ വിശ്വസിക്കരുതെന്നാണ് നമ്മുടെ കൂട്ടുകാരെല്ലാം പറയുന്നത്. കാരണം ഉപയോഗിച്ചുള്ള എഴുപത് ശതമാനം പേർക്കും കംപ്ലൈന്റ് ആണ്.
അപ്പൊ ഈ രാത്രി ഉറക്കൊക്കെ പിന്നെ ടെന്റടിച്ചതാണോ അതോ എങ്ങനെയാണ്?
എന്തായാലും ടെന്റല്ല, നമ്മൾ റൂം എടുക്കാനും ചില ചില ദിവസങ്ങളിൽ പെട്രോൾ പമ്പിൽ കിടക്കാനും ഒക്കെയാണ് പ്ലാൻ.
അങ്ങനെയൊക്കെയാ കൈ നിറച്ച് കാശോടെ പോകുന്നോ അതോ കൈ നിറച്ച് കാശോടെ പോകുന്നോ?
ഇല്ല,
അതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത, പൈസ ഇല്ല.
കൈ നിറച്ചല്ല, അഞ്ച് പൈസ ഇല്ല, ഇല്ല.
അഞ്ച് പൈസ കൈ നയാ പൈസ എടുക്കാനില്ല, കൈ നയാ പൈസ എടുക്കാനില്ലാതെ പോവാണ്. ആ പടമുള്ള ഇ വി വണ്ടി മാത്രമേ ഉള്ളൂ. അത് ആ ആ ഒരു അതിന്റെ ബലത്തിലങ്ങ് പോവുകയാണ്. ഇനിയിപ്പോ നമുക്ക് ഇനി കേരളത്തിൽ കേരളം ഇന്നിപ്പോ വിട്ടാ ഇന്ന് തന്നെ കേരളം നാളെ വേറെ കന്യാ കന്യാകുമാരി തമ്മാണ്ടി കയറുക.
അത് കന്യാകുമാരി ആയിരിക്കും. ആ
അപ്പൊ നമുക്ക് ഇനി അന്യ സംസ്ഥാനത്തിലുള്ള കാഴ്ചകളെല്ലാം പിന്നെ കാണാം. ഇത് യൂട്യൂബ് ചാനൽ അപ്ലോഡ് അപ്ലോഡ് ചെയ്തോ ഫേസ്ബുക്ക് ചാനൽ മാത്രമേ ഉള്ളൂ?
ആ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ എല്ലാം ഉണ്ട്. മൊത്തം ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്ക് എല്ലാത്തിനും
എല്ലാം ഉണ്ട്. കംപ്ലീറ്റ് സോഷ്യൽ മീഡിയയിൽ ശല്യമായിരിക്കും.
ശല്യമായിരിക്കും.
അടിച്ചാൽ കയറുക, നോട്ടിഫിക്കേഷൻ അടിച്ചാൽ കയറുക.
അലമ്പോടായിരുന്നു. അതാണ് പട്ടിഷോ കാണിക്കാൻ വേണ്ടി.
അലമ്പോടെ പോലെ. അപ്പൊ നമ്മുടെ ഭാഗ്യ സുനിലണ്ണൻ എല്ലാം സപ്പോർട്ടുണ്ടോ?
പിന്നെ അല്ല, സുനിലാണ് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എന്താവശ്യമുള്ള പോകുന്ന വഴിക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് വിളിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഭാഗ്യ സുനിലണ്ണൻ ആ അതല്ലേ അങ്ങനെ പറഞ്ഞേക്കുന്നത്.
ആ വിശ്വാസത്തിലാണ് ഇവിടെ പോകുന്നത്.
അപ്പൊ എന്തായാലും വഴി വഴി കിടക്കത്തില്ല.
ഏയ് ഇല്ല.
ആ എന്തുണ്ടെങ്കിലും അവിടെ സഹായിച്ചോളൂ.
അതെ അതെ.
അതെ. അപ്പൊ നമ്മുടെ നാട്ടുകാരനായ ഭാഗ്യ ഗോൾഡ് സുനിലണ്ണൻ ഇവരെല്ലാം വലിയൊരു സപ്പോർട്ടാണ് ഈ ഇവർക്ക് നൽകിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ധൈര്യം ഇവർക്കുണ്ട്. എന്തായാലും വഴിക്ക് എന്തെങ്കിലും പറ്റുവാണെങ്കിലും അദ്ദേഹം രക്ഷിച്ചു കൊണ്ടുവരുമെന്നുള്ള ഒരു വിശ്വാസം ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും വളരെ സന്തോഷം നിറഞ്ഞ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഇന്ത്യ മുഴുവൻ കറങ്ങാൻ നമ്മളെ കൊട്ടാരക്കരയിൽ നിന്ന് നമ്മളെ ചങ്ങാതിക്കൂട്ടം അഡ്മിൻ ബിനീഷും അനുരാജും എല്ലാം കൂടെ ഇവിടുന്ന് യാത്ര പോകുന്നു.